കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
നമ്മുടെ കൂടെ ഇപ്പം നിൽക്കുന്നത് Jose കോട്ടയ്ക്കകത്ത് അച്ഛനാണ്. അന്നേരം അച്ഛനൊരു സംഗീത വിദ്യാർത്ഥി മാത്രമല്ല, നിരവധി ആൽബങ്ങളിൽ പാടിയും സ്വന്തമായിട്ട് ആൽബം ഇറക്കിയതും ഞാൻ തന്നെ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് അച്ഛൻ്റെ.
അതെ അതെ അതെ.
അതായത് നല്ല കലാകാരനാണ്. അച്ഛൻ ഇവിടെ ഇങ്ങനൊരു അച്ഛൻ്റെ ചാനൽ ഞാൻ വീക്ഷിച്ചപ്പോഴാണ് ഈ കുഞ്ഞു സഹോദരങ്ങളെയും അച്ഛനെയും കൂടെ ഒരുമിച്ച് കണ്ടത്. അതായത് ഏതാണ്ട് യേശു ക്രിസ്തു പന്ത്രണ്ട് ശിഷ്യന്മാരും ഇരിക്കുന്നതിൻ്റെ തൊട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പാട്ട് പാടുന്നത് കണ്ട് അന്നേരം എനിക്ക് തോന്നി അച്ഛനെയും കൊണ്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് പാടിപ്പിച്ചാൽ കൊള്ളാന്ന്.
ആ
അച്ഛൻ അതിൻ്റെ ആ ഒരു സംഭവം ഒന്ന് പറയാമോ?
അതെ അതെ അതെ. സംഭവം സംഭവം വേറെ ഒന്നുമല്ല, മൂന്ന് രണ്ട് മൂന്നാല് ആഴ്ച മുമ്പാ. അപ്പൊ ഇങ്ങനെ ഞാനിവിടെ എനിക്ക് പ്രിയപ്പെട്ട ഒരു അച്ഛനുണ്ട്. ഇവിടെ അച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ച് കാറിനകത്ത് വരുവാ. കാറിനകത്ത് ഇവിടം വരെ വന്ന് നോക്കിയപ്പോ ഇവിടെ ആദ്യം മൂന്ന് കുഞ്ഞുങ്ങളായിരുന്നു, മൂന്ന് കുഞ്ഞുങ്ങൾ. എന്തി അവരെന്തി?
ഇവര് മൂന്ന് പേരുവാ.
ആ ആ ഇവര് മൂന്ന് പേര്, ഇവര് മൂന്ന് പേര്. ഞാനവിടെ ഇല്ല, അവിടെ വണ്ടി അങ്ങ് നിർത്തി. ഇവര് മൂന്ന് പേരും ഇവിടെ നിന്ന് കൊട്ടുന്ന കണ്ടു.
ആ ആ ആ
അപ്പൊ ഞാൻ വണ്ടി അങ്ങ് നിർത്തി. ഞാൻ ചോദിച്ച് ഇങ്ങനെ കുറെ നേരം ഇത് നോക്കി നിന്നപ്പം ലവൻ ചോദിച്ചു കൊട്ടട്ടെ എന്ന്.
ആ ആ അത് ശരി, രണ്ടുപേർക്കും അറിഞ്ഞൂടാ.
എനിക്ക് അവനെ അറിയത്തില്ല, അവൻ എന്നെ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇവൻ പറയാ കൊട്ടട്ടെ എന്ന്. ഞാൻ പറഞ്ഞ ആ കൊട്ടറാന്ന് പറഞ്ഞു. കൊട്ടറാന്ന് പറഞ്ഞ് ഇറങ്ങി ഞാൻ ഇങ്ങ് വന്നു. അപ്പം ഇറങ്ങി വന്നു നമ്മുടെ പയ്യനോട് പറഞ്ഞ ആ വണ്ടി അങ്ങോട്ട് ഒതുക്കിയിട്ടിട്ട് പിന്നെ അവൻ്റെ അടുത്ത് നമ്മളിവിടെ വന്നിട്ട് ഈ പിള്ളേരെ വെച്ച് ഒരു വീഡിയോ അങ്ങ് ചെയ്തു.
വീഡിയോ ചെയ്ത് അത് വൈറലായി.
വീഡിയോ നല്ല വൈറലായില്ലേ?
പക്ഷെ അത് അത് രണ്ടാമത് ചെയ്ത വീഡിയോ ആണ്.
അത് ശരി. ആ
ആദ്യത്തെ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇവർ മൂന്ന് പേരേ ഉള്ളൂ, ഇവർ മൂന്ന് പേരെ വെച്ച് ചെയ്ത് പിന്നെ ഇവരെ എല്ലാം പരിചയപ്പെട്ട് ഈ വീട്ടിലുള്ളവരെ എല്ലാം ഒക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് ഇത് നോക്കിയപ്പം ഇതിന്റെ ഓഡിയോ ഒന്നും ശരിയായിട്ടില്ല, ഇവർ പാട്ട് പാടുന്നതും കേൾക്കുന്നില്ല, അടിക്കുന്നതും കേൾക്കുന്നില്ല.
ഓ
അപ്പൊ എനിക്ക് ഭയങ്കര ഒരു വിഷമമായി പോയി. കാരണം ഇത്രയും പിള്ളേരെ നമ്മളോട് പാട്ട് ഇടാമെന്നും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ച് വേറെ എന്താ മാർഗം. അപ്പൊ ഞാൻ ഇവിടുത്തെ നമ്പർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പൊ നമ്പർ അവരെ ഒന്നുകൂടെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു നാളെ നമുക്കിത് ഒന്നുകൂടെ ഒന്ന് ചെയ്താൽ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു.
ചെയ്താലോ
അതുകൊണ്ട് പിറ്റേ ദിവസം ഞാൻ ബൈക്കിലാണ് വന്നത്. അപ്പൊ എൻ്റെ ഫേസ്ബുക്കിൽ ഇത് പലരും കണ്ടിട്ട് ചോദിച്ചു ഇത് നേരത്തെ അറേഞ്ച് ചെയ്തിട്ട് വന്നതാണ്.
അറേഞ്ച് ചെയ്താണ്. ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു സംഭവം ആദ്യത്തെ പ്രാവശ്യം അറേഞ്ച് ചെയ്തിട്ടില്ല, രണ്ടാമത്തെ പ്രാവശ്യം അറേഞ്ച് ചെയ്തു. ഞാൻ വിളിച്ച് അറേഞ്ച് ചെയ്യേണ്ട ആവശ്യം വന്നു.
അറേഞ്ച് ചെയ്യേണ്ട ആവശ്യം വന്നു.
കാരണം അതുപോലെ കാരണം അത് നല്ല മൈക്കും നല്ല ഫോണൂടെ അതുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ഇവരെ പുറത്തു വിടാം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ പിറ്റേ ദിവസം നമ്മുടെ ഒരു ഇനീഷ്യേറ്റീവിലൂടെ വന്നത്.
ആ ഹാ അതെ അതെ.
അങ്ങനെ നമ്മളത് ക്രിയേറ്റ് വീണ്ടും അത് ഒന്നുകൂടെ അത് നല്ല വിജയമായിരുന്നു.
പക്ഷെ അതൊരു നല്ല വിജയമായിരുന്നു അത്.
ഓരോ ദിവസം
അത് മാത്രമല്ല ഈ കുഞ്ഞു കലാകാരന്മാരെ മനസ്സിലാക്കാൻ പറ്റും.
അയ്യോ എത്ര എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വൈറലായതല്ല, ഏറ്റവും കൂടുതൽ ആൾക്കാരെന്നെ വിളിച്ച ഇതിങ്ങനൊരു ഇത് ചെയ്തതിന്റെ ഒരു സന്തോഷത്തിൽ ആൾക്കാരെന്നെ വിളിച്ചൊരു വീഡിയോ ആണ്.
അല്ല അല്ല അതെ അതെ.
ബെത്ലഹേമിന്റെ ദർശക സാവല്യമാ സർവലോകർക്കും നന്മയേകും കാരുണ്യമാ ബെത്ലഹേമിന്റെ മാരിലൊരാരോമലുണ്ണി പിറന്നല്ലോ. പിന്നിൽ താരക പുഞ്ചിരി തൂകി എന്നിൽ ഗ്ലോറിയനാദങ്ങൾ പാടി അവൻ പള്ളിക്കച്ചെ അണിഞ്ഞിട്ട് കണ്ണൻ ചുമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയാ അന്നും ആഘോഷം ഉറങ്ങുകയാ. അവൻ പള്ളിക്കച്ചെ അണിഞ്ഞിട്ട് കണ്ണൻ ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയാ എന്നും ആഘോഷം ഉണരുകയാ. ഗബ്രിയേലിന്റെ ദർശക സാഫല്യമാ സർവലോകർക്കും നന്മയേകും കാരുണ്യമാ ബെത്ലഹേമിന്റെ മാരിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
പിള്ളേരുമായിട്ടുള്ള സെറ്റപ്പ് ഒക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
നമുക്കിഷ്ടമല്ല നമ്മൾ ഇങ്ങനത്തെ നമുക്ക് ഇങ്ങനത്തുള്ള നമ്മുടെ പിള്ളേരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ ഒരു ഉത്തരവാദിത്വമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഞാൻ ഇപ്പം കോളേജിൽ പഠിക്കുന്ന മൃദംഗമാണ്. അപ്പം മൃദംഗത്തിനകത്ത് താളം നമുക്കില്ലെങ്കിൽ അതിനകത്ത് നമുക്കത് പഠിക്കാൻ പറ്റത്തില്ല. പാട്ടിനായാലും മൃദംഗത്തിനായാലും താളം വേണം. അപ്പൊ ഞാൻ
നിങ്ങളല്ല അന്നേരം ഈ താളം വെച്ച് കീറുന്നേ ഇല്ലയാ?
ആ പിന്നല്ലാതെ പിന്നല്ല അതുകൊണ്ടല്ലേ നമ്മൾ ഋതം പാട് പോലും മേടിച്ചിട്ടുണ്ട്.
അത് ശരി. ആ
പിന്നെ തീർച്ചയായിട്ടും അപ്പൊ ഇവർക്ക് ആ താളബോധം, അതുകൊണ്ടാണ് ഞാൻ താളം അടിക്കുന്നത് കണ്ടപ്പോ അപ്പോഴേ ഇറങ്ങി വന്നത്. തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. ഇവരെ പ്രോത്സാഹിപ്പിച്ചതിൽ അനേക ആളുകളാണ് എനിക്ക് വലിയൊരു അപ്രീസിയേഷൻ തന്നത് ഇവരുടെ കൂടെ.
തീർച്ചയായിട്ടും തൊണ്ണൂറ്റൊമ്പത് ആട്ടുംകുട്ടികളെയും കളഞ്ഞിട്ട് കാണാതെ പോയതിനെ കണ്ടെത്തിയതിന്റെ കൂട്ട് അച്ഛൻ ഇവരെ കളയാതെ പോയില്ലയോ?
അതെ അതെ അത് അത് നമ്മളെ നമ്മളെ ഒരിക്കലും ഇവരെ അവരെ പ്രോത്സാഹനം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു തന്നെയാണ് ഇവിടെ വന്നത്. തീർച്ചയായിട്ടും അവർക്കതൊരു വലിയ പ്രോത്സാഹനമായിരുന്നു എന്നുള്ളത് പിന്നീട് അവരുടെ വീട്ടിൽ നിന്നും അവരുടെ ബന്ധുക്കളിൽ നിന്നും ഈ ലൈവ് കണ്ടവരിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലാക്കിയത് അതാണ്. അപ്പൊ അത്രയും ഒരു വലിയ സന്തോഷമാണ് എനിക്കുള്ളത്. കാരണം അത്രയും ആളുകളിലോട്ട് ആ അത് എത്തിയെന്നും അതുപോലെ ഇവർക്ക് അതൊരു വലിയ പ്രോത്സാഹനം. ഒരിക്കൽ ഒന്ന് ഒരിക്കലും ഇവരെന്നെ മറക്കത്തില്ല ജീവിതത്തിൽ. കാരണം അവരുടെ അവർ വലുതാവുമ്പോൾ തീർച്ചയായിട്ടും എന്നെ അവർ ഓർക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പം തീർച്ചയായും ഒരടിച്ചുപൊളി പാട്ട് പാടാം പാടാം.
അതാ നമുക്കൊരു അടിപൊളി പാട്ട് കൂടെ പാടിയാലോ? ഒരു സൂപ്പർ പാട്ട്.
എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിൽ എന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിയിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിൽ എന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിയിടുന്നു. അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. പൈതൽ പ്രായം മുതലിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. പൈതൽ പ്രായം മുതലിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിൽ എന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിയിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിൽ എന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിയിടുന്നു.
നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെട്ടാലോ?
പിന്നെന്താ,
പരിചയപ്പെടാം. മോന്റെ പേരെന്തോ?
അഭിനവ്.
അഭിനവ്.
ഇതാണ് ഇവരുടെ കൂട്ടത്തിലെ ബെഞ്ചമിനായിട്ടുള്ള ആള്, ഏറ്റവും ചെറിയ മോൻ.
അത് ശരി. ആ അത് ശരി. മോൻ എത്രയല്ല പഠിക്കുന്നേ?
എന്താ മോനെ?
ഒന്നില്.
എന്റെ ദൈവമേ, ഒന്നിലുള്ള ആളാണോ ഇതിന്റെ മെയിൻ ആള്?
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ആ, ഒന്നാം ക്ലാസ്സാണ് മെയിൻ.
മോടെ പേരെന്തോ?
മേഹ.
മേഘ. എത്രല്ല?
നാല്.
നാലില്. മോന്റെ പേരെന്തോ?
നാല്.
അഭിഷേക്.
അഭിഷേക്. എത്രല്ല?
ആറില്.
ആറില്. മോന്റെ പേര്? സഫറിൻ. ഓക്കെ. മോന്റെ പേര് സഫറിൻ.
ആഫ്രിൻ. അഞ്ചില്.
എത്രല്ല? എട്ടില്. കുറെ ഒരാളിരിക്കുന്നല്ലോ. എന്താ മോന്റെ പേര്? അലൻ. എത്രല്ല?
എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്.
അക്ഷയ്.
അക്ഷയ്, നല്ല പേര് കേട്ടോ.
ഏഴില്.
ഏഴില്. ഇവര് ഇവര് നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴും ഏഴ് ശിഷ്യന്മാരും കർത്താവുക.
അതെ അതെ അതെ. പിന്നെ ഏറ്റവും വലിയ തമാശ ഇതൊന്നുമല്ല, ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം നടക്കാനുള്ള കാരണം ഈ മരം വെട്ടിയത് കൊണ്ടാണ്.
ഓഹോ ഓ, അത് ശരി.
അല്ലെങ്കിൽ ഈ പരിപാടി നടക്കത്തില്ല.
ഇവര് ഇതിന് മുമ്പ് ഇങ്ങനെയുള്ള കലാപരിപാടിയൊന്നും ഇല്ല.
ഇതുവരെ ഇങ്ങനെ ഒരു പരിപാടി ഇവരങ്ങനെ വലിയ കാര്യമായിട്ട് ചെയ്തിട്ടില്ല. അപ്പം ഇവിടെ മരം വെട്ടിയത് കൊണ്ടാണ് ഇവരോട് ചോദിച്ചപ്പോ ഇവർ പറഞ്ഞത് ഒരു സൈഡിൽ കൊട്ടുമ്പോ ഒരു സൗണ്ട്, വേറൊരു സൈഡിൽ കെട്ടുമ്പോ ഒരു സൗണ്ട്, ആ സൈഡ്.
ആ
അപ്പം നോക്കിയപ്പോ പലതരത്തിലുള്ള സൗണ്ട്.
ഇത് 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 എങ്ങനെ കണ്ടുപിടിച്ച മക്കളെ ഈ ഈ സൗണ്ട് ഇങ്ങനെയൊക്കെ ആണെന്ന്?
എങ്ങനെ
ഇത് ഞങ്ങള് മരം മുറിച്ചപ്പോ ഞങ്ങൾ ഒരു ദിവസം വന്നായിരുന്നു ഇവിടെ കളിക്കാൻ വന്നേ.
ആ ആ
ഇത് ഇങ്ങനെ ഞങ്ങള് ചുമ്മാ വന്ന് ഇതിന്റെ മണ്ടയ്ക്ക് ഇവിടെ എല്ലാം കുറെ തടിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടപ്പോ ഞാൻ ചുമ്മാ എടുത്ത് കൊട്ടി നോക്കിയായിരുന്നു. അപ്പൊ ഇവിടെ കൊട്ടിയപ്പോ ഇങ്ങനെ സൗണ്ട് കേട്ട്, ഇവിടെ ഇങ്ങനെ കേട്ട് ഇങ്ങനെ സൗണ്ട് കേട്ട് ഞങ്ങൾ പിന്നെ കൊട്ടി ഇങ്ങനെ.
ആഹാ ഓഹോ. അതിനും ഏതാണ്ട് തച്ചൻ ശിലയിൽ കൊട്ടിയതുപോലെ അല്ലയോ ശില്പി.
കൊട്ടിയത് പോലെ. അതെ അതെ അതെ. എന്താ അല്ല, അത് കൊട്ടിയപ്പം പല സൗണ്ട് കേട്ടപ്പം അവർക്കൊരു സന്തോഷം.
അതെ അതെ. ഈ താളം നേരത്തെ നിങ്ങൾ അടിച്ചിട്ടുണ്ടോ? പള്ളിയിലൊക്കെ ഡ്രം വായിക്കാറുണ്ടോ? ഉണ്ടോ?
പള്ളിയിലെ ഇവരെ ഇല്ലയോ, പള്ളിയിലെ ആ
ആ ഉണ്ടോ ഉണ്ടോ? അന്നേരം അച്ഛാ, അച്ഛൻ ഒരു പാട്ട് പാടുന്നു, ഇവരൊരു താളം അടിക്കുന്നു.
ആ ആ ആ നമുക്ക് ഒരു പാട്ട് പാടിയാലോ?
ആ
നമുക്ക് അച്ചായൻസ് മീഡിയയിൽ ഇടണ്ടേ?
അപ്പൊ ഇടണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പാട്ട് പാടാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ട്, ഉണർവിൻ വരം ലഭിപ്പാൻ എന്നുള്ള പാട്ടറിയാം? അറിയോ? നമുക്ക് ഞാൻ പാടുന്നതിനനുസരിച്ച് നിങ്ങൾ അടിക്കണം. ഓക്കെ, നമുക്ക് പാട്ട് പാടാം. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ, നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ, നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. ദേശമെല്ലാം ഉണർന്നിടുവാൻ യേശുവിനെ ഉയർത്തിയിടുവാൻ, ദേശമെല്ലാം ഉണർന്നിടുവാൻ യേശുവിനെ ഉയർത്തിയിടുവാൻ ആശിഷമാരി അയക്കണമേ ഈ ശിഷ്യരാ നിന്ദാസരിനെ. ആശിഷമാരി അയക്കണമേ ഈ ശിഷ്യരാ നിന്ദാസരിനെ. ഉണർവിൻ വരലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ, നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അച്ചായൻസ് മീഡിയ വന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഡ്രം അടിക്കുന്നതും അത് നമ്മുടെ മരത്തിലിട്ട് അടിച്ചത് അതൊക്കെ അവർ അദ്ദേഹം ഇത് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്നോട് പറഞ്ഞത് ഇതൊന്ന് റീക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരമാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നത്. അപ്പോൾ എനിക്കിപ്പോൾ അവധിയുടെ സമയമായതുകൊണ്ട് ഇന്ന് എനിക്കൊരു സമയമുള്ളൂ, വേറെ ദിവസങ്ങളെല്ലാം തിരക്കാണ്. അപ്പോൾ എന്തായാലും അത് പറഞ്ഞനുസരിച്ച് നമ്മുടെ പിള്ളേരെല്ലാം വന്നു, വീഡിയോ ഒക്കെ ചെയ്തു, സന്തോഷം. അപ്പോൾ ഇനി നമുക്ക് ഇവരെയൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇവരുടെ മാതാപിതാക്കളൂടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടാൻ സാധിക്കുന്ന നമ്മുടെ പാസ്റ്റർ അനിൽ, അനിൽ അല്ലേ?
അതെ അതെ.
അനിൽ സ്വദേശം എവിടാണ്?
എൻ്റെ സ്വന്തം സ്ഥലം കോട്ടയത്താണ്.
കോട്ടയത്താണ്.
കോട്ടയത്ത്.
ഓക്കെ ഓക്കെ. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇവിടെ വന്നിട്ട് ഞങ്ങളൊരു ഒന്നര വർഷമാകുന്നേ ഉള്ളൂ.
ഒന്നര വർഷമായി. ഓക്കെ. എന്നാ രണ്ട് മക്കളാ?
ആ, രണ്ട് മക്കൾ.
ആ, ഇവന്മാർ ഈ കഥ ഇതിനകത്ത് പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇവര് രണ്ടുപേരും ഉണ്ട്, വലിയ സന്തോഷം. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നിങ്ങളുടെ അമ്മയുണ്ട്? ആ, വരാം, അമ്മ കൂടെ പോയി നിന്ന് അടുത്ത് നിൽക്കും. ആ ആ അപ്പൊ ഇവരുടെ രണ്ട് ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഇതുള്ളത്. ഇവരുടെ ഫാദറാണ് ഇത്. ഇനിയും നമ്മുടെ ആ നമ്മുടെ രണ്ട് ഇത് ഈ പുള്ളിക്കാരത്തിയുടെ രണ്ട് മക്കളാണ് ഇത്. പിന്നെ നമ്മുടെ രണ്ട് മക്കളാണ് ഇത്. ഇവിടുത്തെ അമ്മച്ചിയാണ്. സന്തോഷം. അപ്പൊ ഇവരെല്ലാം നമ്മൾ കണ്ടതിലും വീണ്ടും പരിചയപ്പെട്ട വീണ്ടും ഇനിയും ഞാൻ വീഡിയോ ഇട്ടത് ഏഴ് ലക്ഷം പേര് കണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഇതിനാ ഇതിനകത്ത് ചാനലിൽ നൂറ്റി മുപ്പത്തേഴ് കെ ആണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ തിരക്ക് പിടിച്ച് നടക്കുന്ന അദ്ദേഹമാണ്. അപ്പം നിങ്ങളെ ഈ വീഡിയോ ഒന്നുകൂടെ ചെയ്യണം, അത് അത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് വന്നത്. അപ്പോൾ എനിക്കും വലിയ സന്തോഷമുണ്ട് ഇതൊന്നുകൂടെ റീക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ. അന്ന് എനിക്കിത് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ പോലും ഇത് കുറച്ചുകൂടെ ഒന്ന് വിശദീകരിച്ച് കൊടുക്കുവാൻ പല ആളുകളും എന്നോട് സംശയം, പല ആളുകളും എന്നെ വിളിച്ചു ചോദിച്ചു, ഇത് അച്ഛൻ നേരത്തെ സെറ്റ് ചെയ്തതാണ്. അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അത് സെറ്റ് ചെയ്തതല്ല, വീഡിയോ അത് ക്വാളിറ്റി കുറഞ്ഞത് കൊണ്ട് ഒന്നുകൂടെ അത് റീക്രിയേറ്റ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാസ്റ്റർ അനിൽ ഇപ്പോൾ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും ഈ വീഡിയോ ചെയ്തതിനെ കുറിച്ച്.
വീഡിയോ ഇത് വളരെ സന്തോഷമുണ്ട്. അന്ന് ഞാനിവിടെ യാദൃശ്യമായിട്ടാണ് വന്നത്. ഇവർ വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞ് ഞാൻ കുട്ടികളെ വിളിക്കാനായിട്ട് വന്നതാണ്. അന്നേരപ്പോഴാണ് അച്ഛനെ കാണുവാനും പരിചയപ്പെടുവാനും ഒക്കെ കഴിഞ്ഞത്. അത് വളരെ സന്തോഷം. പിന്നെ ഇത് വീഡിയോ ഒരുപാട് പേര് കണ്ടു. ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ കണ്ടിട്ട് കൊല്ലത്തിൻ്റെ ആണെന്ന് പറഞ്ഞപ്പോൾ കൊല്ലത്ത് നടന്നൊരു വീഡിയോ ആണെന്ന് പറഞ്ഞപ്പോൾ അവർ കണ്ടില്ല. പിന്നീടാണ് ഓരോരുത്തർ കണ്ടിട്ട് ഞങ്ങളെ വിളിക്കുവാൻ തക്ക ഇടയായിരുന്നത്. ഒത്തിരി പേര് ഞങ്ങളെ വിളിച്ചു. കുഞ്ഞുങ്ങളൊക്കെ വളരെ സന്തോഷം, നന്നായിട്ട് അവർ പ്ലേ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കറിയാൻ മേലാത്തവരൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. ഞങ്ങളുടെ വളരെ നന്ദി ഞങ്ങളുടെ അച്ഛനെ അറിയിക്കുകയാണ്.
ആ ഓക്കെ, thank you.
ഇന്നും യാദൃശ്യമായിട്ടാണ് വന്നത്, വളരെ യാദൃശ്യമായിട്ടാണ് വന്നത്.
അതെ അതെ, ഇന്നും വളരെ യാദൃശ്ചികമാണ്. കുറെ ദിവസം കൊണ്ട് നമ്മൾ വിചാരിച്ചതാണ് ഇത് ചെയ്യാനായിട്ട്.
അതെ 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 അതെ
ഇനി നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഉടലെടുക്കാനുള്ള ഒരു കാരണം ഇവിടെ ഒരു മരം മുറിച്ചു എന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇവിടെ മരം മുറിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതുവഴി പോയി കഴിഞ്ഞാൽ ഈ മരം ഇവിടെങ്ങും ആരും ഇരിക്കത്തോ ഇല്ല, ഇത് കാണത്തോ ഇല്ല. അപ്പൊ അതുകൊണ്ട് അന്ന് ഞാനിത് ചെയ്തപ്പോഴും ഈ മരം മുറിച്ചതിനെ കുറിച്ച് അതിന്റെ കാരണക്കാരി ഇതാണോ പറയുന്നത്. അപ്പൊ ഒന്ന് പറയാമോ ഈ മരം മുറിച്ചതിനെ കുറിച്ച്? പറയാമോ?
തലേ ദിവസം ഭയങ്കര കാറ്റായിരുന്നു. അന്നേരം പിന്നെ ഇത് വലിയ മരമാണ്, വീണ് കഴിഞ്ഞാൽ പണി വീഴുമെന്ന് വിചാരിച്ചോണ്ട് ആ അതുകൊണ്ടാ കൊടുത്തത്.
ആ പണി വരുമോ നമുക്കറിയാം. ആ അതുകൊണ്ട് ഇതങ്ങ് വിറ്റു.
വിറ്റതാ, വിറ്റ്.
വിറ്റപ്പം മരം മുറിച്ചോണ്ട് പോയി.
ആ
നമ്മുടെ പിള്ളേരത് കണ്ടുപിടിച്ചു.
ഉം.
അവർ നോക്കിയപ്പം കൊട്ടിയപ്പം പല സൗണ്ട് കേട്ടു.
ഉം.
അവരവിടെ നിന്ന് കൊട്ടിയത് കൊണ്ട് ഞാൻ ഇത് കണ്ടു. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു ഒരു വീഡിയോ ക്രിയേറ്റ് ആവത്തില്ല.
ആണോ? ഉം.
അപ്പൊ എല്ലാത്തിനും ഒരു കാരണമുണ്ടെന്നുള്ളത് എല്ലാം ദൈവത്തിന്റെ ഒരു പദ്ധതി പോലാണ്. ഇപ്പം ഇത്രയും പിള്ളേരെ ആളുകൾ അറിയുന്നതും അതുപോലെ ഇന്ന് അച്ചായൻസ് മീഡിയ ഇവിടെ വരണമെന്നുണ്ടെങ്കിലും അതിന് കാരണം എല്ലാത്തിനും ഒരു കാരണമുണ്ട്. അപ്പം നമ്മൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുമ്പോഴേ നമുക്ക് ഒത്തിരി വളരാൻ പറ്റും. അപ്പം ഞാൻ പഠിച്ചത് അതാ. ആ ആഴ്ച തന്നെ നമ്മുടെ ബ്ലെസ്സി സാറിൻ്റെ മുന്നിൽ ഞാൻ പെരിയോനെ എന്നുള്ള ഗാനം പാടാനായിട്ട് എനിക്ക് പറ്റി.
ആ അത് കേട്ടു.
അപ്പം നമ്മളൊരു ആൾക്കാരെ നമ്മൾ പിള്ളേരെ നമ്മൾ നമ്മളെന്തോ ചെയ്യും, പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമുക്ക് ദൈവം വേറെ അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. ഞാൻ ഇത്രയും വളർന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു ഒരു ഓരോ കലാകാരന്മാരെയും നമ്മൾ കൊടുക്കുന്ന പ്രോത്സാഹനം കൊണ്ടാണ് നമ്മൾ വളരത്തുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ വളരത്തില്ല എന്നുള്ള ഒരു പാഠമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഒരു വലിയ സന്തോഷമാണ്. നിങ്ങളെല്ലാം കണ്ടതിലും ഒരിക്കൽ കൂടി ഇവിടെ ആയിരിക്കാൻ സാധിച്ചതിലും അച്ചായൻസ് മീഡിയയോടുള്ള നന്ദിയും പ്രത്യേകം അറിയിക്കുന്നു. Thank you.